തങ്കമണി പരിക്കേറ്റു വാഹനം നിയന്ത്രണം തെറ്റി റോഡിന് സമീപമുള്ള പതിച്ച വീടിന്റെ അടുക്കള പൂർണ്ണമായി തകർന്നു കാറ്റാടിക്കവലയിൽ നിന്നും തങ്കമണിയിലേക്ക് പോകുകയായിരുന്ന വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമായതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം നിസ്സാര പരിക്കുകളുടെ യുവാവിനെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു വാഹനം നിയന്ത്രണം തെറ്റി വരിക്കൽ ബാലന്റെ വീടിന്റെ അടുക്കള ഭാഗത്തേക്കാണ് പതിച്ചത് വാഹനം വന്നിടിച്ചതിന്റെ ആഘാതത്തിൽ വീടിന്റെ അടുക്കള പൂർണ്ണമായും തകർന്നു അപകടം നടക്കുന്നതിന് തൊട്ടു മുൻപ് താൻ വീടിന് പുറത്തേക്ക് ഇറങ്ങിയതിനാൽ വൻ ദുരന്തം ഒഴിവായതായി ബാലന്റെ ഭാര്യ സരസമ്മ പറഞ്ഞു ഭർത്താവും മക്കൾ രണ്ടുപേരും പണിയാൻ പോയി പോയി കഴിഞ്ഞ് പെരെയാ മിറ്റടിക്കാൻ നിർത്ത് അത്യാവശ്യം പണി തീർത്തേച്ച് ഞാൻ പുറത്തോട്ടിറങ്ങി മിറ്റ അടിക്കാൻ തുടങ്ങിയപ്പം ഇങ്ങനെ ചില്ലല്ലാടെ എന്റെ മണ്ടിലോട്ട് വന്ന് വീഴുമായിരുന്നു വീഴുന്ന ഒച്ച കേട്ടുകൊണ്ട് ഞാൻ പെട്ടെന്ന് അപ്പുറത്തെ സൈഡിലേക്ക് മാറി മാറുമ്പം ഈ വണ്ടി ഇങ്ങനെ വന്ന് വീഴുന്ന ഞാൻ കാണുന്നത് പെട്ടെന്ന് ഞാൻ റോഡിൽ കയറി അപ്പൊ അയലോക്കത്തുള്ളവരെല്ലാവരും ഓടി വന്നു വന്നപ്പോൾ ആ വണ്ടിയേലാ കൊച്ച് ഇങ്ങനെ വണ്ടിക്ക് അകത്തുനിന്ന് വലിഞ്ഞ് കയറി വരുന്നുണ്ട് പിന്നെ അയലോകത്ത് നിന്ന് വന്ന കൊച്ചിനോടെ കൂട്ടി ഞങ്ങൾ പെട്ടെന്നാവനെ ആശുപത്രിയിലാക്കി പലവിധത്തിലുള്ള സഹായത്തോടെ നിർമ്മിച്ചെടുത്ത വീട് തകർന്നതിന്റെ വിഷമത്തിലാണ് ഈ നിർദ്ധന കുടുംബം തങ്കമണി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു